കുറേ കാര്യങ്ങൾ കണ്ടും കേട്ടും മതിയായോണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, ഈ പെൺകുട്ടികൾക്കുള്ളതാണല്ലേ ആൺപിള്ളേർക്കും ഉള്ളത്? അവർക്ക് ബ്ലഡും അങ്ങോട്ട് പറ്റിയ വൈറ്റും ബ്ലാക്കും റെഡും ഒന്നും അല്ലല്ലോ, ഒരൊറ്റ ബ്ലഡല്ലേ റെഡ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കണം ആദ്യം. അതെങ്ങനെ മനസ്സിലാക്കും? ആർക്ക് മനസ്സിലാക്കും? കൊല കൊന്നു ഇപ്പം കണ്ടില്ലേ ഷാർജയിൽ നടന്ന സംഭവം. ഒരു സൈക്കോ മെൻ്റലായിട്ടൊരു കൊന്ന്. ഇനിയെങ്കിലും നിങ്ങൾക്കൊന്ന് ചിന്തിച്ചൂടെ, എന്തിനാ ഇവനും നല്ല പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കണ്ടെന്നാണ് ഞാൻ പറയുന്നത്. നല്ല പുരുഷന്മാരുണ്ടെങ്കിൽ അവരെ കയ്യിൽ സേഫായിട്ട് പെൺകുട്ടികളെ എത്തിക്കണം, ഇല്ലെങ്കിൽ ആ പണിക്ക് നിൽക്കരുത്. ഇന്നത്തെ കാലത്ത് എന്ത് സേഫാണ് പെൺകുട്ടികൾക്കുള്ളത്? ജീവൻ കളയാനാണോ കല്യാണം കഴിപ്പിച്ചു വിടുന്നത്? അതൊക്കെ പോട്ടെ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പെൺകുട്ടികൾക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല കല്യാണം കഴിഞ്ഞാൽ. അവരൊരു വീട്ടിൽ ഒതുങ്ങിക്കൂടണം. എവിടുത്തെ ന്യായവേട ഇതേതോ പണ്ടത്തെ മറ്റേ രാമുടെ കാലത്ത് നടന്ന സംഭവങ്ങളാണ്. ഇനി പെൺപിള്ളേർ അങ്ങനെ നിൽക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് നിങ്ങളൊരു ജോലി ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് തേടി പോകണം. അല്ലാതെ കല്യാണം കഴിപ്പിച്ചുകൊണ്ട് വരുന്ന ചെറുക്കൻ്റെ അടുത്ത് അല്ല ഇങ്ങനെ വിടുന്നുണ്ട്. എൻ്റെ ഭാര്യ ആണെങ്കിൽ ഞാൻ വിടും. പഴയ കാലമൊന്നും അല്ല ഇപ്പം, അതാരും മനസ്സിലാക്കുക. ഈ പെൺകുട്ടികളുടെ അമ്മയ്ക്കൊന്നും ഈ സാധനം ഇല്ലേ? തലക്കാട് ഓളമാണോ നിങ്ങൾക്ക് ഒക്കെ? എടോ നിങ്ങളെ മക്കളെ ലൈഫാണ് പോകുന്നത്. അതെന്താ മനസ്സിലാക്കാത്ത? ഓ, നിങ്ങൾക്ക് പിന്നെ മോളെ അയച്ച് സമാധാനമായിട്ട് ഇരിക്കും, വേറെ ഒന്നും അറിയേണ്ട യാതൊരു ആവശ്യമില്ല. അതല്ല, നിങ്ങളെ മക്കളെ ജീവൻ വേണമെങ്കിൽ നിങ്ങൾ ഇതിനകത്തോട്ട് ഇറങ്ങിത്തിരിക്കണം, അവരെക്കുറിച്ച് അന്വേഷിക്കണം ഓരോ മിനിറ്റിലും. ചെറുക്കൻ കൊള്ളത്തില്ലെങ്കിൽ ആ ചെറുക്കനെ ഡിവോഴ്സ് വാങ്ങി നിങ്ങളെ മോളെ സുരക്ഷിതമായിട്ട് വീട്ടിൽ എത്തിക്കണം. അല്ലെങ്കിൽ ഇതുപോലുള്ള അപകടങ്ങളൊക്കെ സംഭവിക്കും. പിന്നെ കൈയും കാലും ഇട്ടടിച്ചിട്ട് യാതൊരു കാര്യമില്ല. കുറച്ച് നാളായിട്ട് ഞാൻ പറയണം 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 എന്ന് വിചാരിച്ച ഒരു കാര്യമാണ്. ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഒരു പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കരുത്. കേട്ട് കേട്ട് വട്ടമായി എനിക്ക്. ഞാനൊരാണാണ്, നല്ല മനസ്സിൻ്റെ ഒരു ഉടമയാണ്.
അവർക്ക് ആഗ്രഹങ്ങളില്ലേ? ജോലി പഠിക്കണം, ജോലി മേടിക്കണം, സ്വന്തം കാലിൽ നിൽക്കണം ആഗ്രഹം അവർക്കില്ലേ? ആമ്പിള്ളേർക്ക് മാത്രമേ ഉള്ള ഈ സിസ്റ്റം. അവരിൽ ഉള്ളിലെ ആഗ്രഹങ്ങളുണ്ട്. ആദ്യം അത് മനസ്സിലാക്കുക. പിന്നെ കെട്ടാൻ പോണ ചെറുക്കന്മാർക്ക് പറയാം, നിങ്ങൾക്ക് നല്ല ജോലിയും കോപ്പവും ഒന്നും അല്ല ഇവിടെ വേണ്ടത്, നല്ലൊരു മനസ്സാണ് വേണ്ടത്. ഭർത്താക്കന്മാർ ആണ് ഈ പറയുന്നത്. നല്ല ഹാർട്ടാണ് വേണ്ടത്. അതില്ലെങ്കിൽ കല്യാണം കഴിക്കാൻ നിൽക്കരുത്. വെറുതെ പെൺകുട്ടികളുടെ ലൈഫ് കൊണ്ട് കളയാൻ നിൽക്കരുത്, ബ്ലാസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. ഇതൊക്കെ എന്ത് പാവങ്ങൾ അറിയോ? നിനക്ക് അതിനുള്ള കഴിവില്ലെങ്കിൽ നീ കല്യാണം കഴിക്കരുതാ. എഴുതി എന്തിനാ പെൺപിള്ളേർ വായിരിക്കുന്ന കേൾപ്പിക്കുന്നത്? ഇതൊക്കെ തന്നെയാണ് പെൺപിള്ളേർ കല്യാണം കഴിക്കുക ഇരിക്കുന്നത്. എന്നാൽ പെൺപിള്ളേർക്ക് ഒരു കാര്യം പറയാനുണ്ട്. നല്ല ആണാണെങ്കിൽ, ചങ്കുറപ്പുള്ള ഒരാണാണെങ്കിൽ, നട്ടലുള്ള ഒരാണാണെങ്കിൽ കെട്ടിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷെ നട്ടലില്ലാത്ത ആണാണെങ്കിൽ, നിന്നെ നോക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ഒരാണാണെങ്കിൽ നീ കെട്ടേ ചെയ്തു, നീ കെട്ടരുത്. എന്ത് ജീവൻ കൊണ്ട് കളയുന്നോ നിങ്ങൾക്കൊക്കെ? കേൾക്കുന്നില്ല ഇപ്പം മറ്റേ കൊന്നു കഴിഞ്ഞ കുറേ ഒരു സൈക്കോ അതേപോലെ നിൽക്കണോ? നല്ല ആണാണെങ്കിൽ മാത്രം നിൽക്കാവൂ, അല്ലെങ്കിൽ വിട്ടേരെ. കേട്ട് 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 മടുത്ത് ഞാൻ സഖി കെട്ട് ഞാൻ പറയും ഈ കാര്യം. ഇനി ഒരു പെൺകുട്ടികൾക്ക് ഒരാപത്തും വരരുത്, ഞാൻ പ്രാർത്ഥിക്കുക. ഇനി അമ്മയടുത്തും അച്ഛൻ്റെ അടുത്ത് നിങ്ങളൊന്ന് ആലോചിക്കും, നിങ്ങളുടെ മക്കളുടെ ലൈഫ് എങ്ങനെയാ പോന്നേന്ന്, ഏത് റൂട്ടിൽ കൂടെ പോന്നേന്ന്. അല്ലെങ്കിൽ പിന്നെ വിസ്മയുടെ ഒക്കെ അവസ്ഥ സംഭവിക്കും. അത് വരരുത്. എല്ലാ പെൺപിള്ളാരും പെൺകുട്ടികളും സേഫായിരിക്കണം. കല്യാണം കഴിച്ച് കൊന്നുകളയാനാണ് ഈ ആമ്പിള്ളേരൊക്കെ കല്യാണം കഴിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഈ തലയ്ക്ക് വെളിവില്ലാത്ത സൈക്കോ പാർട്ടിനൊന്നും സ്വന്തം മോളെ പിടിച്ച് കൊടുക്കരുത്. എന്തിനു കൊടുക്കുന്ന? എന്താവശ്യത്തിന്? അവനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസായിട്ട് അറിഞ്ഞിട്ടേ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാവൂ. എസ്പെഷ്യലി ആമ്പിള്ളേർക്ക്. നീ പോയി തെണ്ടി നടക്കാൻ പറയണം. ഒരു കൊച്ചിൻ്റെ ജീവൻ, ഒരു പെൺകുട്ടിയുടെ ജീവൻ കളഞ്ഞ് അവൾക്ക് ആഗ്രഹങ്ങൾ നേടിക്കൊടുക്കാൻ പറ്റാത്തവന് അവൻ്റെ ആണല്ല, അത് നട്ടിലില്ലാത്തവനാണ്.
കേട്ട് മടുത്ത്. ഇതെന്തോ ഈ നാട്ടിൽ നടക്കുന്നത്? കൊലപാതക. വെറുതെ ആമ്പിള്ളാരെ പേര് കളയാൻ വേണ്ടി. നല്ല ആമ്പിള്ളാരും ഉണ്ടോ ഈ ലോകത്ത്? അവർക്ക് കല്യാണം കഴിപ്പിച്ചു കൊടു. പൊന്നെപ്പോൾ നോക്കുന്നു, പൊന്നെ പോലെ. മനസ്സ് നീറിയിട്ടാണ് ഈ സാധനം ഇവിടെ ഞാൻ പറഞ്ഞത്. മനസ്സ് നീറിയിട്ട് ഇച്ചിരിയെങ്കിലും വിവരവും വിദ്യാഭ്യാസം അറിവും അമ്മമാർ, പെൺകുട്ടികളുടെ അമ്മമാർക്കുണ്ടെങ്കിൽ ഒന്ന് ചിന്തിയില്ല. അതേപോലെ തന്നെ ആമ്പിള്ളാരത്തെ അമ്മമാർക്ക് എനിക്ക് പറയാനുണ്ട്. ആമ്പിള്ളേർ നല്ല ക്യാരക്ടറാണെങ്കിലേ നിങ്ങൾ മകനെ നിങ്ങൾ പെണ്ണിന് കൊടുക്കാവൂ. ഒരാളെ ആഗ്രഹം പഠിച്ച് പറഞ്ഞിട്ട് അത് കൈവള്ളിയിട്ട് ഇങ്ങനെ ഇങ്ങനെ അമ്മാടാവുന്നൊന്നല്ല ഒരു പെണ്ണിൻ്റെ ജീവിതം. അവക്കുണ്ട് ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും. നിങ്ങൾക്ക് മാത്രമല്ല, ആ ബോയ്സിൻ്റെ തന്നെ പറയും, നിങ്ങൾക്ക് മാത്രമല്ല, ഏത് ഏജിലുള്ള ആൾക്കാരായാലും സ്വന്തം ഭാര്യയെ നോക്കാൻ കഴിവില്ലാത്തവനാണെങ്കിൽ കെട്ടാൻ നിൽക്കരുത്. കെട്ടിയവരത്താണെങ്കിൽ പൊന്നെപ്പോലെ നിങ്ങളെ വൈഫിൻ്റെ ഹൃദയമെന്നൊക്കെ പറയുന്നുണ്ടല്ലേ, നല്ല പ്രൂവർ ക്വാളിറ്റിയുള്ള സാധനമാണ്. അത് മനസ്സിലാകും. അത് നിങ്ങൾ ആയിട്ട് കളിക്കുക. നിങ്ങൾക്ക് കണ്ണുള്ളപ്പോൾ പണ്ടുള്ള പറയത്തില്ലേ, കണ്ണുള്ളപ്പം കണ്ണിൻ്റെ വില അറിയത്തില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും പെൺകുട്ടികളുടെ ലൈഫ് വെച്ച് കളിക്കരുത്, കളിക്കരുത് പ്ലീസ്.